മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അനുമോളുടെ ശരിക്കും പ്രശ്നം എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ പറയുന്നതൊന്നും തന്നെ കേൾക്കുന്നില്ല. ലാലേട്ട, ബിഗ് ബോസ് പറയുന്നത് കേൾക്കാതെ ജിസേൽ ലിപ്സ്റ്റിക്ക്. നിങ്ങൾ ബിഗ് ബോസ് എല്ലാം പറയുന്ന കേൾക്കുന്ന ഒരു വ്യക്തിയാണോ? അനുമോൾ, ആരെങ്കിലും നിങ്ങളുടെ ചുണ്ടിൽ വന്ന് തുടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കുമോ? അതേപോലെ തന്നെ നിങ്ങൾ ബിഗ് ബോസ് മാത്രം പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? എന്നെ മാത്രം ടാർഗറ്റ് ചെയ്താണ് ജിസേൽ ഗെയിം കളിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, അപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് അനുമോളോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു റൂൾസും നിങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങളുടെ ചുണ്ടിൽ ഒരാൾ ടച്ച് ചെയ്തപ്പോഴേക്കും നിങ്ങൾ പിടിച്ച് ഉന്തുകയാണോ ചെയ്യേണ്ടത്? ബിഗ് ബോസ് വീട്ടിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ജിസേൽ. ഇന്ന് ലാലേട്ടൻ എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് എത്തുന്നത്. ആര്യനോടും ലാലേട്ടൻ വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു തലയിൽ മുട്ട വെക്കാൻ തന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ വെക്കണോ കുളിക്കാൻ പോകുമ്പോൾ വെക്കണോ, ഒരുപാട് സംശയങ്ങളുണ്ട്. നിൻ്റെ സംശയങ്ങളൊക്കെ തീർത്തുതരാം, നിൻ്റെ ചോദ്യങ്ങളൊക്കെ നീ എന്നോട് ചോദിക്കുന്നത് എനിക്കും ബുദ്ധിയുണ്ട്, നീ കാണിക്കുന്നതൊക്കെ എനിക്കും മനസ്സിലാകുന്ന ലാലേട്ടൻ പറയുന്നുണ്ട്. അടുത്തതായി ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത് നെവിൻ്റെ അടുത്താണ്. നെവിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒന്ന് ബിഗ് ബോസ് വീട്ടിൽ എപ്പോഴും ബിഗ് ബോസിൽ നിന്ന് പോകണം പോകണം എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെടുത്ത് പുറത്ത് കളയാനും ഞങ്ങൾക്കറിയാമെന്ന്. അതേപോലെ തന്നെ രേണുവിനോടും ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ പോകണം പോകണമെന്ന്, പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞു വിടും, എനിക്കതിന് യാതൊരുവിധ മടിയില്ലാന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇന്നത്തെ പ്രമോ നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.